എല്ലാ ചാനലാരും ചോദിച്ചും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് അപ്പൊ ആരോടെ ചോദിച്ച യു ഡി എഫിനോട് അപ്പൊ ഒരു കാര്യം മനസ്സിലായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളത് എല്ലാവരും ഉറപ്പിച്ചു ബാക്കി കാര്യം ഞങ്ങൾ തീരുമാനിച്ചോണ്ട് പിന്നെ കഴിഞ്ഞ പത്ത് കൊല്ലമായി നിങ്ങളൊന്ന് ആലോചിച്ച കട്ട് മുടിച്ച് എല്ലാ അർത്ഥത്തിനും കേരളത്തിന്റെ സാമ്പത്തിക രംഗം നശിപ്പിച്ച ഒരു സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം കമ്മ്യൂണിസ്റ്റാണ് പഴയ കമ്മ്യൂണിസ്റ്റാരുടെ ഒരു ദിവസം പമ്പയിൽ പോയി കാട്ട് ഗസ്റ്റ് ഹൗസിൽ കിടക്കാൻ മുഖ്യമന്ത്രിക്ക് കട്ടിലുമാണ് ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ ഏത് കട്ടിലാണു ആലോചിച്ചു ഒരു ദിവസത്തിന് കേരള ഗവൺമെന്റ് രാവിലെ പൈസയാണ് ശബരിമല സ്വർണമുയ്മ കട്ട് പിടിച്ചു ആ കട്ട് മുടിച്ചതിന് ശേഷമാണ് അതിന്റെ കേട് ഇറക്കാൻ വേണ്ടി കാണ്ട് അയ്യപ്പ സംഗമം നടത്തിയത് ആ അയ്യപ്പ സംഗമത്തിലാണ് ഭജന പാട്ട് ഭജന പാട്ട് പാടാത്തവർക്ക് എട്ടു ലക്ഷം രൂപ അതിന്റെ പേരും ബില്ലേജ് എടുത്ത് ഈ വീടുക്കാല അണ്ണാക്ക തൊടാത്ത കണ്ട് വിഴിഞ്ഞല്ലേ ഈ ഗവൺമെന്റ് മാറണ്ടേ ഈ ഗവൺമെന്റ് ഇനി കേരളം ഭരിച്ചാലുണ്ടാവുന്ന ഒരു സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ നിങ്ങൾക്കറിയോ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ കഴിഞ്ഞ നിയമസഭയിൽ നിങ്ങളൊന്നൊന്ന് എല്ലാവരും മനസ്സിലാക്കണം പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ച് ഞങ്ങൾ ശബരിമല വിഷയത്തിൽ ഗവണ്മെന്റ് നിലപാട് പ്രതിഷ്ഠിച്ച് സഭ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു അപ്പോൾ തുടങ്ങി അഞ്ച് മന്ത്രിമാര് പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുക വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക കമ്മ്യൂണിസ്റ്റാരുടെ ശൈലിയാണല്ലോ വ്യക്തിയത് നടത്താൻ ഒരു കാര്യം മാർക്കിസ്റ്റാരോട് ഞാൻ പറയാം ഇങ്ങനെ എന്ത് പറഞ്ഞെടുക്കാനല്ല പാറ പോലെ ഐക്യ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ ജനങ്ങളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിന്റെ കൂടെ ഉണ്ടാവും പറിച്ചിലല്ലേ പറയൊന്നില്ലെന്നോ ഞങ്ങളൊരു ഇഞ്ചും മോശമല്ല ഒരു പെല്ലും ബ്രേക്കില്ലാത്ത വാപ്പാരമാന ഞാനൊക്കെ ഓർമ്മ ചോടി പറയാൻ തുടങ്ങിയാണ്ടല്ലോ കുറച്ച് നമുക്ക് നന്നായി പറയാനുണ്ടാവും നിങ്ങളെങ്ങനെ പറയാം ആരെ പറ്റി എന്തും പറയാം കക്കുമ്പങ്ങളെ ആരോപിക്കണം ഇല്ല കള്ളത്തിലൊക്കെ വിളിച്ചറിയാൻ തന്നെയാണ് കേരളത്തിലെ ഈ പത്തൊമ്പത് മന്ത്രിമാരെ നോക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് ചെന്നിട്ടുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അപ്പൊ നിങ്ങളുടെ പോരായ്മകളൊക്കെ പറയും നമുക്ക് കഴിഞ്ഞ പത്ത് കൊല്ലം എന്തെങ്കിലും നടന്നു കേരളത്തിലെ എല്ലാ രംഗങ്ങളും അതൊക്കെ വളരെ വിശദമായി തന്നെ പ്രതിപക്ഷ നേതാവ് പറയും എല്ലാ കാര്യങ്ങളെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുള്ള വ്യക്തമായ ഒരു ധാരണയുള്ള കേരളത്തെ പുതിയ തലമുറയെ എങ്ങോട്ട് കൊണ്ടുപോകണം ഈ നാടിനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ള എല്ലാ കാര്യത്തിലും ഒരു വിഷനുള്ള ഒരു നേതാവാണ് നമ്മുടെ ബഹുമ്പായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവരുടെ എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം വീഡിയോയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം അഞ്ച് ടേമായി എം എൽ എ പ്രതിപക്ഷ നേതാവായി രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ ലോട്ടറി കൊന്നു സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് രണ്ടായിരപ്പത്തി പതിനൊന്നിൽ അധികാരത്തിലേക്ക് വരാനുള്ള വഴിയൊരുക്കിയതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ച അന്ന് അദ്ദേഹത്തിന്റെ നിയമസഭയിലെ ശക്തമായ ഇടപെടലും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയ അദ്ദേഹത്തിന്റെ ധീരമായ നടപടികളുമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിലേക്ക് വരാനുള്ള ഒരു വഴി തെളിച്ചത് ആ പ്രതിപക്ഷ വി ഡി സതീശൻ അവരാണ് ഇന്ന് കഴിഞ്ഞ അഞ്ച് കൊല്ലമായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അദ്ദേഹം ഏത് കാലത്തൊരു കാഴ്ചപ്പാട് കോൺഗ്രസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും ആർ എസ് എഫ് ഘടകക്ഷികൾക്കൊക്കെ സ്വീകാര്യമായത് അദ്ദേഹത്തിന്റെ ഒരു കാര്യം നമുക്ക് നിലപാടുകളുടെ രാജകുമാരൻ വെറുതെ പറയല്ല ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തിൽ അത് ബഹുമാനായ പ്രി ഡി ആണെന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട് എന്നാണ് എനിക്ക് പറയുന്നത് പല അടുത്തും പോയിക്കാണ്ട് അമ്മായി അതിലല്ലേ താളിച്ചല്ലേ താളിച്ചില്ലല്ലോ എല്ലാത്തിനും ഒരു നിലപാടെടുത്തല്ലോ അങ്ങനെ നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ അത് നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി ചതിച്ചിരവർക്കാണെന്ന് നമുക്ക് അഭിമാനത്തോട് പറയാം ഞാൻ കൂടുതലായി ഒന്നും അറിയുന്നില്ല